ഈ വേലത്തരങ്ങൾ പലരും പറഞ്ഞു തരും, ജീവനക്കാരോട് പറയുന്നതാണ്. ഈ ആവശ്യമില്ലാത്ത ആളുകളെയൊക്കെ ഒഴിവാക്കും KSRTC. അതിന് ചില വേലകൾ കാണിച്ചോ നമുക്ക് ചില മാനേജ്മെന്റിനെ പേടിപ്പിക്കാം എന്നൊരു പരിപാടി. അതിൻ്റെ ഉദാഹരണം, വണ്ടി ക്യാൻസൽ ചെയ്യുക. കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ നിന്നും മൂകാംബികയ്ക്ക് പോയ വണ്ടി ആരോടും ചോദിക്കാതെ ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നെ വാസവൻ മിനിസ്റ്റർ വിളിച്ചു കോട്ടയത്ത് നിന്ന്. രാത്രി 9 പേര് ആ വണ്ടിയിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കോട്ടയത്ത് നിന്ന്. അവരെ അറിയിച്ചതേയില്ല വണ്ടി വരുത്തില്ല എന്നുള്ള കാര്യം. ഇന്നലെ പിറവത്തുനിന്ന് പോയൊരു വണ്ടി പാലക്കാടേക്ക് പോയി. വണ്ടി ക്യാൻസൽ ചെയ്ത് മെനഞ്ഞാന്ന് ഉച്ചയ്ക്ക് ക്യാൻസൽ ചെയ്തിട്ട് ആരെയും അറിയിച്ചില്ല. അറിയിക്കാത്ത ഉദ്യോഗസ്ഥന്മാരെ രണ്ടുപേരെയും അങ്ങ് സസ്പെൻഡ് ചെയ്യുക. കൊട്ടാരക്കര ഉള്ളതിനെയും ആരെയാണെന്ന് വെച്ചാൽ സസ്പെൻഡ് ചെയ്തേക്കാൻ പറഞ്ഞിട്ട്. കാരണം അതിൻ്റെ വേലയെന്ന് വെച്ചാൽ ക്ലറിക്കൽ സ്റ്റാഫിന് ഡെയിലി ബേസ് വരുന്ന ക്ലറിക്കൽ സ്റ്റാഫിൻ്റെ എണ്ണം കുറച്ചതുകൊണ്ട് ഇവിടെ ഭയങ്കര കുഴപ്പമാണ് എന്ന് പേടിപ്പിക്കാം എന്ന പരിപാടിയാണ്. പേടിപ്പിക്കാൻ വന്നവർ ആദ്യം വെളിയിൽ, പേടിപ്പിക്കാൻ വന്നവരുണ്ടല്ലോ അവർ വെളിയിലാണ്. ഒരു സംശയം അല്ലെങ്കിൽ രണ്ടുപേരെയും, പിറവത്താളിനെയും സസ്പെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, കൊട്ടാരക്കര ആളിനെയും സസ്പെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. 9 യാത്രക്കാർ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് മൂകാംബികയ്ക്ക് പോകാൻ വേണ്ടി ഒരു ക്ഷേത്ര ദർശനത്തിനായി കാത്ത് കോട്ടയത്ത് നിൽക്കുമ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ എന്നെ വിളിച്ച് പരാതി പറഞ്ഞാണ്, അവരെ അറിയിക്കണം വണ്ടി ഇന്ന് വരത്തില്ല എന്ന് നേരത്തെ റിസർവ് ചെയ്ത് അറിയിച്ചാൽ അവർ അത് ട്രെയിനിലോ മറ്റു മാർഗങ്ങളോ അവർ സ്വീകരിക്കും. അറിയിക്കാതെ സമയത്ത് ബസ് സ്റ്റാൻഡിൽ ഇരിക്കുകയാണ്. ഇന്നലെ ഇതുപോലെ തന്നെ പിറവത്തുനിന്ന് പോയ വണ്ടി കാത്ത് എല്ലാ ബസ് സ്റ്റേഷനുകളും തൃശ്ശൂർ കയറാതെ പോകുന്നൊരു വണ്ടിയാണ്. അങ്കമാലി, ആലുവ എല്ലാ ഭാഗത്തും കാത്തു നിന്ന യാത്രക്കാരിൽ നിന്ന് പരാതി കിട്ടിയിട്ടുണ്ട്. ആ നിലപാടൊന്നും സംശയമൊന്നുമില്ല. അതിൻ്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. മറ്റവരെ പിരിച്ചുവിട്ടാൽ ഞങ്ങൾ സമരമൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ ഞങ്ങൾ പണി തരും എന്നുള്ളതാണ്. പണി തന്നാൽ പണിക്ക് തിരിച്ചും കിട്ടും. പണി തന്ന ആൾ മാത്രമേ കുടുങ്ങിയുള്ളൂ. അല്ല തരാൻ പറ, നീ പണി കൊടുക്കുമെന്ന് പറഞ്ഞവർ ഇതിനകത്ത് പെട്ടില്ല. പണി തന്ന രണ്ടുപേർ, ഒന്ന് കൊട്ടാരക്കരയിലും ഒന്ന് പിറവത്തും കുടുങ്ങിയിട്ടുണ്ട്. രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്യും. ഇത് പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്, അല്ല ഒളിച്ചും പാത്തുമൊന്നുമല്ല. ഈ പ്രസ്ഥാനം എങ്ങനെയെങ്കിലും ഒന്ന് നന്നാകാമെന്ന് വിചാരിക്കുമ്പോൾ ഞുണുക്ക് വേലകളും കൊണ്ട് ഇറങ്ങാതിരിക്കുക എന്നെനിക്ക് പറയാം. അത് വേണ്ട. ഇത് നന്നാവട്ടെ. ജനങ്ങൾ സ്നേഹത്തോടെ, ജീവനക്കാരെ ബഹുഭൂരിപക്ഷം എന്ന ജീവനക്കാരും സ്നേഹത്തോടെ അഭിമാനത്തോടെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ കുത്തിത്തിരിപ്പ് പരിപാടികളുമായിട്ട് വരരുത്.